വിവാദമായ നടിയെ ആക്രമിച്ച കേസിൽ ഒന്നാം പ്രതി പൾസർ സുനിക്ക് സുപ്രീംകോടതി ജാമ്യം അനുവദിച്ചത് 7.5 വർഷങ്ങൾക്ക് ശേഷമാണ്. ഇതിനുശേഷം ആദ്യമായാണ് സുനിക്ക് ജാമ്യം ലഭിക്കുന്നത്. വിചാരണ നീണ്ടുപോകുന്നതാണ് സുനിക്ക് അനുകൂലമായി മാറിയത്. ഇതോടെ പുറത്തിറങ്ങുന്ന പൾസർ സുനി എന്തു പറയും എന്ന ആകാംക്ഷയും ഉയരുന്നുണ്ട്. നേരത്തെ ദിലീപിന്റെ അഭിഭാഷകൻ കേസ് നീട്ടിക്കൊണ്ടുപോകാൻ ശ്രമിക്കുന്നു എന്ന ആക്ഷേപവും ഉണ്ടായിരുന്നു. ഇത് തെളിവായി സുനിയുടെ അഭിഭാഷകൻ സുപ്രീം കോടതിയിൽ ചൂണ്ടിക്കാട്ടിയത് അന്വേഷണ ഉദ്യോഗസ്ഥൻ ബൈജു പൗലോസിന്റെ കാര്യമാണ്. ഇതോടെ ബൈജു പൗലോസിനെ വിചാരണ കോടതിയിൽ വിസ്തരിക്കുന്നതിന്റെ രേഖകൾ ഹാജരാക്കാൻ സുപ്രീം കോടതി നിർദ്ദേശിച്ചിരുന്നു. കേസിലെ പ്രതിയായ ദിലീപിന്റെ അഭിഭാഷകൻ ബൈജു പൗലോസിനെ 95 ദിവസമായി ക്രോസ് വിസ്താരം നടത്തുകയാണെന്ന് പൾസർ സുനിയുടെ അഭിഭാഷകൻ കോടതിയെ അറിയിച്ചു. ഇതേ തുടർന്നാണ് വിസ്താര രേഖകൾ ഹാജരാക്കാൻ സുപ്രീം കോടതി നിർദ്ദേശിച്ചത്. കേസിന്റെ വിചാരണ അനന്തമായി നീട്ടിക്കൊണ്ടുപോകുകയാണെന്ന് പൾസർ സുനിക്ക് വേണ്ടി ഹാജരായ അഭിഭാഷകൻ ശ്രീറാം പറക്കാട് ചൂണ്ടിക്കാട്ടിയിരുന്നു. 95 ദിവസമായി കേസിലെ 261-ാം നമ്പർ സാക്ഷിയെ എട്ടാം പ്രതിയുടെ അഭിഭാഷകൻ ക്രോസ് വിസ്താരം ചെയ്യുന്നുവെന്നും അദ്ദേഹം കോടതിയെ അറിയിച്ചു. ഇത്രയും ദിവസം ക്രോസ് വിസ്താരം നടത്തിയതെന്തിനെന്ന് സുപ്രീംകോടതി ആശ്ചര്യപ്പെട്ട സാഹചര്യവും ഉണ്ടായി. പിന്നീടാണ് സംസ്ഥാന സർക്കാരിനോട് 261-ാം സാക്ഷിയായ ബൈജു പൗലോസിന്റെ ക്രോസ് വിസ്താര രേഖകൾ ഹാജരാക്കാൻ നിർദ്ദേശിച്ചത്. pulsar suni 7 വർഷത്തിലധികമായി ജയിലിൽ കഴിയാൻ കോടതി നിരീക്ഷിച്ചു. ഇതിനെല്ലാം പിന്നാലെയാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ ഹാജരാക്കുന്ന വിസ്താര രേഖകൾ പരിശോധിച്ച ശേഷം പൾസർ സുനിയുടെ ജാമ്യാപേക്ഷയിൽ സുപ്രീം കോടതി വിധി പറഞ്ഞിരിക്കുന്നത്. 2017 ഫെബ്രുവരി മുതൽ ജയിലിലാണ് സുനി. വിചാരണ നീണ്ടുപോകുന്ന കാരണമാണ് സുപ്രീം കോടതി സുനിക്ക് ജാമ്യം അനുവദിച്ചത്. അനന്തമായി ഇത്രയും നാൾ ഒരാളെ ജയിലിലിടാനാവില്ലെന്നും സുപ്രീം കോടതി ചൂണ്ടിക്കാട്ടി. ഒരാഴ്ചയ്ക്കുള്ളിൽ വിചാരണ കോടതി ജാമ്യം നൽകണമെന്നും സുപ്രീം കോടതി ഉത്തരവിട്ടു. വിചാരണ നടപടികൾ നീണ്ടുപോകുന്നതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ കേസിലെ വിചാരണ അവസാനിപ്പിച്ചുവെന്നായിരുന്നു സർക്കാരിന്റെ മറുപടി. ഒരാഴ്ചയ്ക്കുള്ളിൽ വിചാരണ കോടതി ജാമ്യം നൽകണമെന്നും സുപ്രീം കോടതി ഉത്തരവിട്ടു. വിചാരണ നടപടികൾ നീണ്ടുപോകുന്നതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ കേസിലെ വിചാരണ അവസാനിപ്പിച്ചുവെന്നായിരുന്നു സർക്കാരിന്റെ മറുപടി. കേസിൽ pulsar suni മാത്രമാണ് ജയിലിൽ കഴിയുന്നതെന്ന് അഭിഭാഷകരായ പരമേശ്വരും ശ്രീറാം പറക്കാടും ചൂണ്ടിക്കാട്ടി. നടൻ ദിലീപിന് വേണ്ടി നടിയെ ആക്രമിക്കാൻ കൊട്ടേഷനെടുത്തുവെന്നായിരുന്നു pulsar suni മൊഴി നൽകിയത്. മറ്റ് പ്രതികൾ പുറത്താണ്. 2017 മുതൽ ഒരിക്കൽ പോലും ജാമ്യം ലഭിച്ചിട്ടില്ല. ഇത് എന്തുതരം സമീപനമാണെന്നും അഭിഭാഷകർ ചോദിച്ചു. ഇതേ ചോദ്യം തന്നെ സുപ്രീം കോടതി ഹൈക്കോടതിയോട് ചോദിച്ചു. ഹൈക്കോടതിയുടേത് എന്തുതരം സമീപനമാണെന്ന് ചോദിച്ച സുപ്രീം കോടതി നിരന്തരമായി ജാമ്യാപേക്ഷ സമർപ്പിച്ചുവെന്ന് കുറ്റത്തിന് ചുമത്തിയ പിഴ സ്റ്റേ ചെയ്തു.